വിമാനത്താവളത്തിന് സമാനമായ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ റെയിൽവേ സ്റ്റേഷനാണ് Habibganj Railway Station. മധ്യപ്രദേശിലെ ഭോപ്പാലിലുള്ള റെയിൽവേ സ്റ്റേഷൻ ഇന്ത്യയിലെ ആദ്യ സ്വകാര്യ ലോകോത്തര റെയിൽവേ സ്റ്റേഷനാണ്. കവേർഡ് കാർ പാർക്കിംഗ് ഏരിയ, കുടിവെള്ളം, എയർ കണ്ടീഷൻ ചെയ്ത ലോബി, ഓഫീസുകൾ, കടകൾ, high speed escalator, lift, anchor സ്റ്റോറുകൾ, ഓട്ടോമൊബൈൽ ഷോറൂമുകൾ, കൺവെൻഷൻ സെന്റർ, ഹോട്ടലുകൾ, സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി തുടങ്ങി എയർപോർട്ടിന് സമാനമായ സൗകര്യങ്ങളാണ് ഈ ലോകോത്തര റെയിൽവേ സ്റ്റേഷനിൽ ഉള്ളത്. ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ സ്വകാര്യ മാനേജ്മെന്റിന് തുടക്കം കുറിച്ചുകൊണ്ട് 2007 ജൂൺ മാസത്തിലാണ് Habibganj Railway Station സ്വകാര്യവൽക്കരിച്ചത്. പൊതു സ്വകാര്യ പങ്കാളിത്ത മാതൃകയിലാണ് സ്റ്റേഷന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. Indian Railway സ്റ്റേഷൻസ് ഡെവലപ്മെന്റ് കോർപ്പറേഷനും സ്വകാര്യ നിർമ്മാണ കമ്പനിയായ ബൻസാൽ ഗ്രൂപ്പും ചേർന്നാണ് സ്റ്റേഷൻ മെച്ചപ്പെടുത്തുന്നതിനായി ഒരുമിച്ച് പ്രവർത്തിച്ചത്. സ്റ്റേഷന്റെ മെയിന്റനൻസും പ്രവർത്തനമെല്ലാം സ്വകാര്യ കമ്പനിക്കാണെങ്കിലും ഉടമസ്ഥാവകാശം റെയിൽവേക്ക് തന്നെയാണ്.